അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഒന്നാമത്തെ കടമ കണ്ടു കഴിഞ്ഞാൽ സലാം പറയുക എന്നുള്ളതാണ്. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. രണ്ടാമത്തത് വൈദാ ദആക ഫഅജിബു, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക. ഇജാബത്തു ദഅവത്ത് അഥവാ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരി സ്വീകരിക്കുക എന്നുള്ളത് മനുഷ്യബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്ന, ഊട്ടി ഉറപ്പിക്കുന്ന ഒന്നാണ്. അതിഥികളും ആതിഥേയരും ആതിഥ്യ മര്യാദകളുമൊക്കെ ഇതിന്റെ ഭാഗമാണ്. ക്ഷണിച്ചവൻ ആതിഥേയനാണ്, ക്ഷണിക്കപ്പെട്ടവൻ അതിഥിയും. നമ്മുടെ വീട്ടിൽ കുടുംബത്തിൽ നടക്കുന്ന വിവാഹം, വീട്ടിൽ കൂടല്, കുട്ടികളുടെ ചേലാകർമ്മം, ഹജ്ജ് യാത്ര, അതുപോലുള്ള യാത്രകള്, വീടുകളിൽ നടക്കുന്ന ഫങ്ഷൻസ്, അത് അതിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ, അയൽവാസികളെ, കുടുംബങ്ങളെ, സുഹൃത്തുക്കളൊക്കെ ക്ഷണിക്കുക. ആ ക്ഷണിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും പുണ്യമുള്ള ഒരു കാര്യമായിട്ടാണ് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അഥവാ അതൊരു ബാധ്യതയാണ്. പലപ്പോഴും നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്ക്, കല്യാണങ്ങൾക്ക്, വിവാഹങ്ങൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ ക്ഷണിച്ചിട്ടില്ല എങ്കിലാണ് അത് അകൽച്ചയായിട്ട് മാറുക, ഒരു പിണക്കമായിട്ട് മാറുക. അവനെൻ്റെ മകന്റെ കല്യാണം പോലും എന്നോട് പറഞ്ഞിട്ടില്ല, വീട്ടിൽ കൂടുതൽ പറഞ്ഞിട്ടില്ല, ഹജ്ജിന് പോകുമ്പോൾ പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ബന്ധങ്ങൾ ഒലിയാനുള്ളൊരു കാരണമാണ്. അതാണ് പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആ ക്ഷണം സ്വീകരിക്കുക, ക്ഷണിക്കുക എന്നുള്ളത് ഒരു ബാധ്യതയാണ്, ഒരു കടമയാണ്. ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയോടുള്ള കടമയാണ്. അതോടൊപ്പം തന്നെ ക്ഷണിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വീകരിക്കുക എന്നുള്ളത് നിർബന്ധവുമായിട്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്. അന്നാഫിയൻ ഹദീസിൽ കാണാൻ മഹാനായ ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, നാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല സമീഅതു അബ്ദുല്ലാഹി ഇബ്നു ഉമർ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് ഞാൻ കേട്ടു. യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അജീബൂ ഹാദിഹി ദഅവ ഇദാ ദുഈതും ലഹാ.
ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അജീബു ഹാദിഹി ദഅവ, നിങ്ങൾ ഈ ക്ഷണം സ്വീകരിക്കണേ. അഥവാ ഇദാ ദുഈതും ലഹാ, ഏതെങ്കിലും പരിപാടിയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചാൽ, സൽക്കാരത്തിലേക്ക് ക്ഷണിച്ചാൽ, വിവാഹത്തിലേക്ക് ക്ഷണിച്ചാൽ ആ ക്ഷണം നിങ്ങൾ സ്വീകരിക്കണേ എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ എന്ന് പറയുന്നത് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. എന്നിട്ട് ഈ നാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നാൽ ഖാല കാന അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ സ്വഭാവം യഅതി ദഅവത, അദ്ദേഹം എല്ലാ ക്ഷണവും സ്വീകരിക്കുമായിരുന്നു. ഫിൽ ഉർസി വഗൈറിൽ ഉർസി, വിവാഹ സൽക്കാരമാണെങ്കിലും അതല്ലാത്ത സൽക്കാരമാണെങ്കിലും അദ്ദേഹം ക്ഷണം സ്വീകരിക്കുമായിരുന്നു. എത്രത്തോളം വഹുവ സ്വാഇമുൻ, അദ്ദേഹം നോമ്പുകാരനാണെങ്കിൽ പോലും ക്ഷണം സ്വീകരിക്കുമായിരുന്നു എന്ന് നാഫി റളിയല്ലാഹു അൻഹു പറയാം. അഥവാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു സുന്നത്തായിരുന്നു അത്. ആര് ക്ഷണിച്ചാലും ക്ഷണം സ്വീകരിക്കണം. ആ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയോട് പുലർത്തേണ്ട ഒരു കടമയുമായിട്ടാണ് അതിനെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷണം സ്വീകരിക്കുക, ക്ഷണിച്ചാൽ ആ വീട്ടിലേക്ക് പോവുക, ഹൃദയബന്ധങ്ങൾ സ്ഥാപിക്കുക എന്നുള്ളത് വിശ്വാസിക്ക് കടമയാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. അല്ലാഹു തആല ഇങ്ങനെയുള്ള സുന്നത്തുകളൊക്കെ പതിവാക്കാൻ, ശീലമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ബന്ധങ്ങളെയൊക്കെ ശക്തിപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.